ഹലോ, അപ്പോൾ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് നമ്മുടെ മിട്ടൂനെയാണ്. മിട്ടു എന്ന് പറയുന്നൊരു പൂച്ചയാണ്. അപ്പം പൂച്ചയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇത് നമ്മളെ മഴ സമയത്ത് ഏതാണ്ട് ഒരു 1-2 ആഴ്ചയായിട്ടുള്ളൂ നമുക്ക് ഈ പൂച്ചക്കുഞ്ഞിനെ കിട്ടിയിട്ട്. ഇതിൻ്റെ കൂടെ 2 കുഞ്ഞുങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ആരോ ഇതിനെ റോഡിൽ കൊണ്ട് കളഞ്ഞിട്ട് പോയതാണ്. പക്ഷെ ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യരുത്. കാരണം ഇത്രയും കുഞ്ഞുങ്ങളെ കൊണ്ട് കളയുമ്പോഴത്തേക്കും അതിന് തന്നെത്താനെ ആഹാരം കഴിക്കാനുള്ളൊരു പരുവമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് വലുതായതിനു ശേഷം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് കളയുന്നതിൽ നമുക്ക് വിഷമമൊന്നുമില്ല. അല്ലാതെ ഇത്ര പൊടി കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളത് കൊണ്ട് കളയരുത്, പാവം കിട്ടും. കാരണം എന്ന് വെച്ചാൽ അത് വിശന്ന് ആഹാരമൊന്നും കിട്ടാതെ ചത്തു പോകത്തേ ഉള്ളൂ. എന്തിനാ അങ്ങനെ കുറച്ച് വളരുമ്പോഴത്തേക്കും നമുക്ക് ബുദ്ധിമുട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു വിട്ടാൽ ഇത് പോകുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെ മിട്ടുവിൻ്റെ വിശേഷത്തിലേക്ക് വരാം. മിട്ടുതാണ് നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓടി വന്നിട്ട് നമ്മളെ മടി കയറിയിരിക്കും. നമ്മൾ മടിയിലിരുത്തില്ല എന്നുണ്ടെങ്കിൽ എത്ര ഇറക്കി വിട്ടാലും അത് മടിയിലിരുന്നിട്ടേ പോകത്തുള്ളൂ. അങ്ങനെയാണ് ഇതിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. ഇതിപ്പം ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. നമ്മളപ്പോൾ മടി വന്നിരിക്കുമ്പോൾ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കും. മസാജ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ നോക്കിയിട്ട് മേളോട്ട് നോക്കിയിട്ട് ഇങ്ങനെ കരച്ചിലോടെ കരച്ചിലായിരിക്കും. അങ്ങനെ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ വീണ്ടും നമ്മുടെ മനുഷ്യ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ്, നമ്മളൊന്ന് തട്ടി കൊടുക്കുമ്പോഴത്തേക്കും കടന്നുറങ്ങത്തില്ലേ, അതുപോലെ തന്നെയാണ് ഇത്. നമ്മൾ മസാജ് ചെയ്യുമ്പം ഉറങ്ങും, മസാജ് നിർത്തുമ്പോൾ ഉണരും, അങ്ങനെയാണ്. അതുപോലെ തന്നെ നമ്മൾ മസാജ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുഖത്തോട്ട് നോക്കി കരഞ്ഞുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് താത്തി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ സമ്മതിക്കില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനേ സമ്മതിക്കില്ല, അത്രയ്ക്ക് ബഹളമാണ്. അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ എടുത്ത് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിപ്പോൾ ശീലമായിട്ടിരിക്കുകയാണത്. എന്തായാലും ഇതൊക്കെ ഒരു സമയം പോകാനൊക്കെ ഉള്ളൊരു കാര്യമാണ്, നമുക്കൊരു സന്തോഷമൊക്കെയാണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം ചത്തുപോയത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയ പൂച്ച ഉണ്ടല്ലോ, അത് വന്നിട്ട് ഇതിനെ കടിച്ച്, അങ്ങനെ ഒരെണ്ണത്തിനെ കാണാനേ ഇല്ല. പിന്നെ ഒരെണ്ണത്തിനെ കടിക്കുന്ന സമയത്ത് നമ്മൾ കണ്ട് അങ്ങനെ ഓടിച്ചെന്നപ്പോഴത്തേക്കും കടിച്ചിങ്ങനെ ഇട്ടിട്ട് പോയി. പക്ഷെ അത് 1-2 ദിവസം ആഹാരമൊന്നും കഴിക്കാതെ അതങ്ങ് ചത്തുപോയി. അത് നമുക്ക് ഇങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ നമുക്കൊരു വിഷമമാണ്, പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഒരു വിഷമം വരും. പക്ഷെ എന്നാലും ഇത്ര തീരെ കുഞ്ഞായിട്ടിരിക്കുന്നതിനെ ഒരിക്കലും നിങ്ങളാരും കൊണ്ട് കളയരുത്. പൂച്ചയായാലും പട്ടിയായാലും കുറച്ച് വളർന്നു കഴിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ഓട്ടിച്ച് വിടുമ്പം അത് അവരുടെ കാര്യം തിരക്കി പോവും. കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളത് കൊണ്ട് കളയണമെങ്കിൽ അതിന് വെള്ളമോ ആഹാരമോ ഒന്നും കിട്ടാതെ അത് ചത്തു പോകത്തേ ഉള്ളൂ. അത് സത്യം പറഞ്ഞാൽ നമുക്കതൊരു ശാപമായിട്ട് വരും. അപ്പോൾ ആരും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.